വന്നോളൂ വന്നോളൂ. Thank you.
ആ പോയ നീ കണ്ട ആളില്ലേ?
Ma'am, thank you. കുറച്ച് സ്ഥലം തരുമോ? ആ ഓ സാർ, കുറച്ചുകൂടെ അകത്തോട്ട് വന്നാ. ആ, റെഡി റെഡി. സാറല്ലേ എന്നോട്? Okay, thank you.
ചേട്ടാ, എങ്ങനെയുണ്ട് സിനിമ?
ഏ അത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മൂവിയാണ്.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ലിജോ തീർച്ചയായിട്ടും.
കഥയൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഞാൻ ഈ ഒരു സിനിമ ഈ കാണാൻ വരുന്ന എൻ്റെ ഒരു മാനസികാവസ്ഥ തന്നെ വന്നത്. കാരണം ഇതൊരു ഫാന്റസി പോലത്തെ ഒരു സിനിമയാണ്. ലിജോയുടെ ഒരു മേക്കിംഗ് ഉണ്ട്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസ് ഉണ്ട്. പ്രത്യേകിച്ച് എനിക്ക് സന്തോഷമാണ്, ഞാൻ ലിജോയുടെ സിനിമയിൽ അഭിനയിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ എനിക്ക് വളരെ സ്പെഷ്യലാണ്. Thank you.
വളരെ നന്നായിട്ടുണ്ട്. അപ്പം എനിക്കൊന്ന് സെക്കൻഡ് ഹാഫാണ് കുറേ കൂടെ അട്രാക്റ്റീവ് ആയിട്ട് ഉള്ളത്. ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ട്രീറ്റ്മെന്റ് ആണത്.
ആ, നല്ല ഫിലിം. ലാലേട്ടൻ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ആൻഡ് നല്ല വിഷ്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഭയങ്കര തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണേണ്ട cinema. Very nice.
I want to speak also.
Okay.
I think I know what is gonna be in the second part.
Okay.
Very nice. ശരി, കാണാം.
Okay, thank you.
ചേച്ചി, ചേച്ചി,
മൂവി സൂപ്പർബായിരുന്നു. എന്നെ ലിജോ ജോസ് അദ്ദേഹത്തിന്റെ മൂവി എപ്പോഴും ഭയങ്കര ഡിഫറെന്റ് ജോണേഴ്സിൽ ഡിഫറെന്റ് ഡിഫറെന്റ് മൂവീസ് ആണല്ലോ എടുക്കുന്നത്. അപ്പം ഒരുപാട് പ്രതീക്ഷയിലാണ് കണ്ടത്. പിന്നെ സെക്കൻഡ് പാർട്ടും ഉള്ളതെന്ന് പറഞ്ഞത് വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. എനിക്ക് ഏറ്റവും സൂപ്പർബായിട്ട് എനിക്ക് ഇഷ്ടമായത് ഡയറക്ഷൻ അപ്പുറമായിട്ട് എൻ്റെ സിനിമാറ്റോഗ്രാഫിയാണ്. മധു നീലകണ്ഠൻ, മധുജി സൂപ്പർബായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ ഫ്രെയിമും ഗംഭീരമായിട്ടുണ്ട്. ആൻഡ് പ്ലസ് ആർട്ടും എല്ലാം നല്ലതാണ്. മ്യൂസിക് എല്ലാം മൊത്തത്തിലൊരു എക്സ്പെക്ട് ചെയ്ത മാതിരി തന്നെ ഇറ്റ്സ് നല്ല സൂപ്പർ മൂവി. ലിജോയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പെർസെപ്ഷനിൽ ചെയ്തിട്ടുള്ള ഒരു മൂവിയാണ്. എല്ലാ മൂവീസും ഒന്നിനൊന്നിനും വ്യത്യസ്തമാണ്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി. രസമാണ്. ഒരു ഫാന്റസൈസിങ് ഒരു എലമെന്റ് ഉള്ള നല്ലൊരു മൂവിയാണ്. സൂപ്പർ, കണ്ടു നോക്കൂ. അത് ശരിക്കും പറഞ്ഞാൽ തിയേറ്റർ എക്സ്പീരിയൻസ് ആകേണ്ട ഒരു മൂവി തന്നെയാണ്. അല്ലാണ്ട് ഫ്രെയിമിങ്ങും എല്ലാം എല്ലാം കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
കണ്ടിട്ടുണ്ട്. സോ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വലിയ സ്ക്രീനിൽ വിഷ്വലി വെരി ബ്യൂട്ടിഫുൾ. സോ എന്താ പറയാ, സംതിങ് വെരി ഡിഫറെന്റ് ആൻഡ് ഒരു പുതിയ എക്സ്പീരിയൻസ് എന്ന് പറയും.
ഇഷ്ടപ്പെട്ടു? കഥയൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ?
കഥ ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചാൽ ഒരു ഈ പറഞ്ഞ പോലെ ആ റിവെഞ്ചും അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഒരു ഡിഫറെന്റ് രീതിയിൽ എടുത്തിരിക്കുന്നു. ഇപ്പൊ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ അല്ല. ഇതൊരു ഭയങ്കര ഒരു, എങ്ങനെ പറയുക, അത് ഇത്തിരി ഒരു വാസ്റ്റ് ക്യാൻവാസിൽ ആ ആക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എൻറ്റയർലി ഒരു ഡിഫറെന്റ് ഫീലാണ് ഉണ്ടായിരുന്നത്.
ലാലേട്ടന്റെ
ഓഫ്കോഴ്സ് ലാലേട്ടൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പുള്ളി ഓരോ പ്രാവശ്യം ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അല്ലേ ചെയ്യുന്നത്. അപ്പം അത് ലൈക്ക് ഇതൊരു സാധനം പുള്ളി ചെയ്യാത്ത ഒരു അമാനുഷികം എന്നൊക്കെ പറയുന്ന പോലെ ഒരു, എനിക്ക് അങ്ങനെ തോന്നിയത്, എൻ്റെ മനസ്സിൽ തോന്നിയത്. But something very different. But ലിജോന്റെ ഒരു പുതിയ സംരംഭം, ഗുഡ്.
ഇതുവരെ കാണാതെ ഒരു ലൊക്കേഷനിലല്ലേ ഈ ഫ്രെയിംസ് ഒക്കെ വെച്ചിരിക്കുന്നത്?
അതെ, അത് എല്ലാം എനിക്ക് തോന്നുന്നു രാജസ്ഥാനൊക്കെയാണെന്ന് തോന്നുന്നു, ജയ്പൂറും രാജസ്ഥാനൊക്കെ. സോ അപ്പം അതിൻ്റെ ഒരു ബ്യൂട്ടി ഉണ്ട്, ഒരു വാസ്റ്റ് ആയിട്ട്. പിന്നെ പണ്ടത്തെ പോലെയല്ലേ ചെയ്തിരിക്കുന്ന ഒരു ഫാന്റസി നമുക്ക് പറയാൻ പറ്റില്ല, സംതിങ് ഒരു പണ്ടത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാകുമ്പോൾ നമുക്ക് മറ്റേ വയറും അതും അങ്ങനെയൊന്നും ഇല്ലാതെ, റോഡും അതൊന്നും ഇല്ലാത്ത എൻറ്റയർലി റസ്റ്റിക് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ചെയ്തിരിക്കുന്ന ഒരു സംഭവം.
കണ്ടപ്പോ വല്ലാത്തൊരു ഫീലല്ലേ ഈ സിനിമ? ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ളൊരു
ഒരു ഭയങ്കര ഒരു ഡിഫറെന്റ് ഡിഫറെന്റ് ഫീലായിരുന്നു. യൂഷ്വൽ JP പടങ്ങൾ പോലെയല്ല. പിന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു, നല്ല എസ്തെറ്റിക് ആയിരുന്നു. ഫ്രെയിംസ് ഒക്കെ ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ. അതൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു പടമാണ്. അപ്പം യെസ്,
ഡയറക്ഷൻ രീതിയൊക്കെ എങ്ങനെ?
മേക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ആ ഒരു ലിജു സാറിന്റെ ആ ഒരു സ്റ്റൈലൊക്കെ ഡെഫിനറ്റ്ലി പടത്തിൽ കാണാം. അതിൻ്റെ ഒക്കെ ഒരു എന്താ ഒരു ഡിഫറെന്റ് ഫീലൊക്കെ ഉണ്ടായിരുന്നു.
ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയല്ലേ? അതിപ്പോ ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ.
BGM ഒക്കെ, BGM.
എല്ലാം ഭയങ്കര നല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഓരോരോ ഡിഫറെന്റ് ആസ്പെക്ട്സ് ഒക്കെ നമ്മൾ ലൈക്ക് എന്താ ഇരുന്ന് കണ്ട് വേറെ ഒന്നും ആലോചിക്കാതെ പോകും. Thank you so much.
Cinema കണ്ടിട്ട് അഭിപ്രായം?
കൊള്ളാമല്ലേ? ഞാൻ എന്റെ ഭഗവാൻ, എന്താണ്? അല്ല, എനിക്ക് ആക്ച്വലി ഞാനൊരു എന്താ പറയാ, LJP ലാലേട്ടന്റെ പടം കാണേണ്ട ഒരു മൂഡിലാണ് വന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കൊരു എന്താ പറയാ, ഒരു സ്പെക്ടാക്കുലർ വിഷ്വൽ ട്രീറ്റ് ആയിട്ട് ഫീൽ ചെയ്തു. ഒരു മൂഡുണ്ടായിരുന്നു. അപ്പൊ ആ മൂഡിൽ നമ്മൾ എന്താ പറയാ, ഒരു ആ സിനിമ കാണാനുള്ളൊരു മൂഡിൽ വന്നാൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു എന്താ പറയാ, നിങ്ങളുടെ ഉള്ളിലുള്ളൊരു സിനിമ നിങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്ത് വരാതെ എന്താ പറയാ, ലൈക്ക് ഈ ഒരു മൂഡിൽ വന്നാൽ നിങ്ങൾക്ക് സിനിമ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. എനിക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ലൈക്ക് സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും ക്യാരക്ടേഴ്സിനെ ചൂസ് ചെയ്താണെങ്കിലും, ലൈക്ക് പ്രത്യേകിച്ച് ക്ലൈമാക്സ് പോർഷൻസ്, ആക്ഷൻസിന്റെ എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
സെക്കൻഡ് പാർട്ട് എങ്ങനെയുണ്ട്? എക്സൈറ്റ് ചെയ്യുന്നുണ്ടോ?
I mean, ക്ലൈമാക്സിൽ കുറച്ച് നല്ല നല്ല ചെറിയ ചെറിയ ട്വിസ്റ്റ് ടേൺസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടനെ എല്ലാ കൈൻഡ് ഓഫ് ഭാവത്തിലും രൂപത്തിൽ കാണാൻ നമുക്ക് ഇഷ്ടമാണല്ലോ. More than happy to see. Okay, അപ്പൊ തിയേറ്ററിൽ പോയി കാണാം.